പ്രിയപ്പെട്ട കൂട്ടുകാരി ബൈബിൾ വായന എന്ന ഒരു പുതിയ വീഡിയോയിലേക്ക് എവർക്കും സ്വാഗതം ബൈബിൾ വായന വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഡിസംബർ ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഓരോ ദിവസവും ഓരോ അധ്യായം വായിക്കുന്നു ഇന്ന് അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ചാം അധ്യായം വായിക്കുന്നു ലൂക്ക അധ്യായം അഞ്ച് ആദ്യത്തെ ശിഷ്യന്മാർ ദൈവവചനം ശ്രമിക്കാൻ ജനങ്ങൾ അവന് ചുറ്റും തിങ്ങിക്കൂടി അവൻ ഗനേസഹറത്ത് സ്ഥലാകത്തിൻ്റെ തീരത്ത് നിൽക്കുകയായിരുന്നു രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു മീൻ പിടുത്തക്കാർ അവയിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു സിമയോൻ്റേതായിരുന്നു വള്ളങ്ങളിൽ ഒന്ന് യേശു അതിൽ കയറി കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കാൻ അവനോട് യേശു ആവശ്യപ്പെട്ടു അതിലിരുന്ന് അവൻ ജനങ്ങളെ പഠിപ്പിച്ചു സംസാരിച്ചു തീർന്നപ്പോൾ അവൻ സിമയോനോട് പറഞ്ഞു ആഴത്തിലേക്ക് നീക്കി മീൻ പിടിക്കാൻ വലയിറക്കുക സിമയോൻ പറഞ്ഞു ഗുരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞാൻ വലയിറക്കാം വലയിറക്കിയപ്പോൾ വളരെയേറെ മത്സ്യങ്ങൾ അവർക്ക് കിട്ടി അവരുടെ വല കീറിത്തുടങ്ങി അവർ മറ്റേ വള്ളത്തിൽ ഉണ്ടായിരുന്ന കൂട്ടുകാരെ ആംഗ്യം കാണിച്ചു സഹായത്തിന് വിളിച്ചു അവർ വന്ന് രണ്ട് വള്ളങ്ങളും മൂങ്ങാറാകുകളും നിറച്ചു സിമയോൻ പത്രോസ് ഇത് കണ്ടപ്പോൾ യേശുവിൻ്റെ കാൽക്കൽ വീണ് കർത്താവെ എന്നിൽ നിന്ന് അകന്നു പോകണമേ ഞാൻ പാവിയാണ് എന്ന് പറഞ്ഞു എന്തെന്നാൽ തങ്ങൾക്ക് കിട്ടിയ മീനിൻ്റെ പെരുപ്പത്തെപ്പറ്റി സിമയോനും കൂടെയുണ്ടായിരുന്നവരും അത്ഭുതപ്പെട്ടു അതുപോലെ തന്നെ അവൻ്റെ പങ്കുകാരായ ശബദിപുത്രന്മാർ യാക്കോവും യോഹന്നാനും വിസ്മയിച്ചു യേശു സിമയോനോട് പറഞ്ഞു ഭയപ്പെടേണ്ട നീ ഇപ്പോൾ മുതൽ മനുഷ്യരെ പിടിക്കുന്നവരാകൂ വള്ളങ്ങൾ കറിക്കടിപ്പിച്ചതിന് ശേഷം എല്ലാം ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു പിന്നീട് ഒരിക്കൽ യേശു ഒരു പട്ടണത്തിൽ ആയിരിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി വന്ന് അവനെ കണ്ട് സാഷ്ടാംഗം വീണ് പ്രാർത്ഥിച്ചു കർത്താവെ അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും യേശു കൈനീട്ടി അവനെ തൊട്ട് കൊണ്ട് പറഞ്ഞു എനിക്ക് മനസ്സുണ്ട് നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ തൽക്ഷണം കുഷ്ഠം അവനെ വിട്ടുമാറി യേശു അവനോട് പറഞ്ഞു ഇക്കാര്യം നീ ആരോടും പറയരുത് പോയി നിന്നെ തന്നെ പുരോഹിതിന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക എന്നാൽ യേശുവിൻ്റെ കീർത്തി പൂർവാധികം വ്യാപിച്ചതേയുള്ളൂ അവൻ്റെ വാക്ക് കേൾക്കുന്നതിനും രോഗശാന്തി നേടുന്നതിനും വേണ്ടി വളരെ ആളുകൾ തിങ്ങിക്കൂടി അവനാകട്ടെ വിജന പ്രദേശങ്ങളിലേക്ക് പിൻവാങ്ങി അവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു ഒരു ദിവസം യേശു പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗലീലിയയിലെ എല്ലാ ഗ്രാമങ്ങളിൽ നിന്നും യുദയായിൽ നിന്നും ജെറുസലേമിൽ നിന്നും ഹരിസേയരും നിയമാധ്യാപകരും അവിടെ വന്നുകൂടി രോഗികളെ സുഖപ്പെടുത്താൻ കർത്താവിൻ്റെ ശക്തി അവനിൽ ഉണ്ടായിരുന്നു അപ്പോൾ ചിലർ ഒരു തളർവാദ രോഗിയെ കിടക്കയിലെടുത്തുകൊണ്ടുവന്നു അവർ അവനെ അകത്ത് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ചു ജനക്കൂട്ടം നിമിത്തം അത് സാധിക്കാഞ്ഞതുകൊണ്ട് അവർ പുരമുകളിൽ കയറി ഓടിളക്കി കിടക്കയോടെ അവനെ യേശുവിൻ്റെ മുമ്പിൽ ഇറക്കി ഇറക്കി അവരുടെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു മനുഷ്യ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു നിയമജ്ഞരും പരിസേരും ചിന്തിച്ചു തുടങ്ങി ദൈവദൂഷണം പറയുന്ന ഇവൻ ആരെ ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപങ്ങൾ ക്ഷമിക്കാൻ സാധിക്കുക അവരുടെ വിചാരം മനസ്സിലാക്കി യേശു അവരോട് പറഞ്ഞു എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഹൃദയത്തിൽ ചോദിക്കുന്നത് ഏതാണ് എളുപ്പം നിൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് യേശു തളർവാദ രോഗിയോട് പറഞ്ഞു ഞാൻ നിന്നോട് പറയുന്നു എഴുന്നേറ്റ് കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക ഉടനെ എല്ലാവരും കാണുക അവൻ എഴുന്നേറ്റ് കിടക്കയും എടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി എല്ലാവരും വിസ്മയഭരിതരായി ദൈവത്തെ മഹത്വപ്പെടുത്തി അവർ സംഭ്രമത്തോടെ പറഞ്ഞു അസാധാരണ സംഭവങ്ങൾ ഇന്ന് നാം കണ്ടിരിക്കുന്നു ദേവിയെ വിളിക്കുന്നു ശേഷം അവൻ പോകും വഴി ലേവി എന്നൊരു ചുങ്കക്കാരൻ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു എന്നെ അനുഗമിക്കുക എന്ന് യേശു അവനോട് പറഞ്ഞു അവൻ എല്ലാം ഉപേക്ഷിച്ചു എഴുന്നേറ്റ് അവനെ അനുഗമിച്ചു ലേവി തൻ്റെ വീട്ടിൽ അവനു വേണ്ടി ഒരു വലിയ വിരുന്നു നടത്തി ചുങ്കക്കാരുടെയും മറ്റുള്ളവരുടെയും ഒരു വലിയ ഗണം അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നു ഹരിസയരും നിയമജ്ഞരും പിറുപിറുപ്പോടെ അവൻ്റെ ശിഷ്യരോട് പറഞ്ഞു നിങ്ങൾ ചുങ്കക്കാരോടും പാവികളോടുമൊത്ത് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നതെന്തേ യേശു അവരോട് പറഞ്ഞു ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ ആവശ്യം ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല പാപികളെ പശ്ചാത്താപത്തിലേക്ക് ക്ഷണിക്കാനാണ് ഉപവാസത്തെ സംബന്ധിച്ച് തർക്കം അവർ അവനോട് ചോ പറഞ്ഞു യോഹന്നൻ്റെ ശിഷ്യർ പലപ്പോഴും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു പരിസയരുടെ ശിഷ്യരും അങ്ങനെ തന്നെ എന്നാൽ നിന്റെ ശിഷ്യർ തിന്നുകുടിച്ചു നടക്കുന്നു യേശു അവരോട് മറുപടി പറഞ്ഞു മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോടരെ കൊണ്ട് ഉപവസിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നാൽ മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും അപ്പോൾ അവർ ഉപവസിക്കും അവൻ അവരോട് ഒരു ഉപമയും പറഞ്ഞു ആരും പുതിയ വസ്ത്രത്തിൽ നിന്ന് കഷ്ണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് ചേർക്കാറില്ല അങ്ങനെ ചെയ്താൽ പുതിയ വസ്ത്രം കീറുന്നു എന്ന് മാത്രമല്ല പുതിയ കഷ്ണം പഴയതിനോട് ചേരാതെ വരികയും ചെയ്യും ആരും പുതിയ വിഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല അങ്ങനെ ചെയ്താൽ പുതിയ വിഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച് ഒഴുകിപ്പോവുകയും തോൽക്കുടങ്ങൾ നശിക്കുകയും ചെയ്യും പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വെക്കേണ്ടത് പഴയ വീഞ്ഞ് കുടിച്ച ഒരുവനും പുതിയത് ഇഷ്ടപ്പെടുകയില്ല പഴയതാണ് മെച്ചം എന്നല്ലേ പറയുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇവിടെ പൂർണ്ണമായി നാളെ ആറാം അധ്യായം വായിക്കാൻ കൃപ തരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ നിർത്തുന്നു താങ്ക്